വെങ്കിടങ്ങ് തൊയക്കാവ് തണ്ടഴിപ്പാടം വയലിത്തറയിലെ കൽവിളക്കിൽ ഭക്ഷണാവശിഷ്ടം നിക്ഷേപിച്ച സംഭവത്തിൽ ഹിന്ദു ഐക്യവേദി പ്രതിഷേധിച്ചു. വിശ്വാസത്തെയും അനുഷ്ഠാനങ്ങളെയും ആചാരങ്ങളെയും തകർക്കുന്നതിനു വേണ്ടി ഇരുട്ടിന്റെ മറവിൽ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കാക്കശ്ശേരി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
കാര്യത്തിൽ വളരെ ശ്രദ്ധാപൂർവം ഇതിൻ്റെ ഈ വലിയ ഈ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ച് കൃത്യമായി ഞങ്ങളുടെ ഈ ഇന്ന് ഞങ്ങളിൽ ചേർന്നിട്ടുള്ള ഇത്രയും വലിയ ഒരു വികാരത്തെ വ്രണപ്പെടുത്താതെ പോലീസിൻ്റെ ഭാഗത്ത് നല്ലൊരു രീതിയിലുള്ള നിയമപരമായിട്ടുള്ള അന്വേഷണം നടത്തി ഇതിൻ്റെ പ്രതികളെ ഈ നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ഒരാവശ്യമാണ് ഈ പൊതു ഭക്തരായിട്ടുള്ള ഹിന്ദു സംഘടന എന്നുള്ള രീതിയിൽ.
ഹിന്ദു ഐക്യവേദി താലൂക്ക് സെക്രട്ടറി ശശി ആനക്കുട്ടിൽ, ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് സർജു തോയക്കാവ്, ബി ജെ പി മുൻ മണലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷൈജൻ നമ്പനത്ത്, പടന്ന മഹാസഭ സംസ്ഥാന സെക്രട്ടറി ശരവണൻ പാടൂർ, ആരി വേണു, സന്തോഷ് ചീരോത്ത് എന്നിവർ സംസാരിച്ചു.